മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് സോന നായർ. സിനിമ സീരിയൽ രംഗത്തെ വർഷങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് സോന. നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ ഒരുപാട് വേഷങ്ങൾ ചെയ്യാൻ നടിക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ നടിമാരിൽ തന്നെ സ്വാധീനിച്ചത് KPC ലളിതയും ഉർവശിയുമാണെന്ന് പറയുകയാണ് സോന നായർ. KPC ലളിത തന്റെ എവർഗ്രീൻ ആർട്ടിസ്റ്റാണെന്നും അഭിനേതാക്കൾ എന്ന നിലയിൽ തന്നെ കുറച്ചാളുകൾ മാത്രമാണ് സ്വാധീനിച്ചിട്ടുള്ളൂവെന്നും സോന പറയുന്നു. KPC ലളിതയും ഉർവശിയും രണ്ട് വ്യത്യസ്തമായ ജനറേഷനിലെ ആളുകളാണെന്നും ഇവരെ വെല്ലാനായി ഇനി ഒരാൾ ജനിക്കുമോ എന്ന് തന്നിലെ നടിക്ക് സംശയമാണെന്നും സോന നായർ കൂട്ടിച്ചേർത്തു. റിഹേഴ്സലും ടേക്കും ഒരുപോലെ ലാഘവത്തോടെ ചെയ്യുന്ന ഒന്നോ രണ്ടോ ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ, അമ്പിളിച്ചേട്ടൻ, പരേഷ് റാവൽ, നാനാ പടേക്കർ ഇങ്ങനെയുള്ള നടന്മാരിലാണ് അത് കണ്ടിട്ടുള്ളത്. ഇവരുടെയൊക്കെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിരളം ആക്ടേഴ്സ് മാത്രമാണ് എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. നടിമാരിൽ എന്നെ സ്വാധീനിച്ചത് KPC ലളിതാന്റിയാണ്. എന്റെ എവർഗ്രീൻ ആർട്ടിസ്റ്റാണ് ഇപ്പോഴും എപ്പോഴും എന്നും. അതുപോലെ തന്നെ ഉർവശി ചേച്ചിയുണ്ട്. ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായ ജനറേഷനിലെ ആളുകളാണ്. ഇവരെ രണ്ടുപേരെയും വെല്ലാനായിട്ട് ഇനിയൊരാൾ ജനിക്കുമോ അതോ ജനിച്ചിട്ടുണ്ടോ എന്ന് എന്നിലെ നടിക്ക് സംശയമാണ്. ആക്ടേഴ്സ് എന്ന നിലയിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തത് ഇവർ തന്നെയാണ്. അവരുടെ കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചുവെന്നത് വലിയ കാര്യമാണ്. ഉർവശി ചേച്ചിയുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ചേച്ചിയുമായി നല്ല പരിചയമാണ്. ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റാത്തത് എന്റെ നിർഭാഗ്യമാണ്. അതിലെനിക്ക് സങ്കടമാണെന്നും സോന നായർ പറഞ്ഞു.